സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസ് പുതുവത്സര ഫെയറുകൾ ഈ വർഷത്തെ സപ്ലൈകോയുടെ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, മുഴുവൻ ഉത്സവ സീസണുകളിലും പൊതുവിപണിയിൽ സർക്കാർ രീതി ഈ രീതിയിലുള്ള ഇടപെടലുകൾ നടത്താറുണ്ട് എന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് ഫലപ്രദമായി തന്നെ ഈ ഇടപെടലുണ്ടായി എന്ന് പൊതുവെ നാട് അനുഭവിച്ചതുമാണ്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില രാജ്യത്ത് വല്ലാതെ കുതിച്ചുയരുന്ന ഒരു ഘട്ടമാണിത്. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ പുറത്തു വന്ന കണക്ക് പ്രകാരം ആറ് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനമാണ് ഒക്ടോബറിലെ രാജ്യത്തെ വിലക്കയറ്റ നിരക്ക്. ഇത് ഗ്രാമീണ മേഖലയിൽ കുറച്ചുകൂടി കൂടുതലാണ്. അത് ആറ് ദശാംശം ആറ് എട്ട് ശതമാനമായി ഗ്രാമീണ മേഖലയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പതിനാല് മാസത്തിനിടയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലക്കയറ്റ നിരക്കാണ് ഇത് എന്നതാണ് വസ്തുത. സവാള വിലയിലെ വർധന വലിയ തോതിൽ രാജ്യം ഗൗരവമായി കണ്ടിട്ടുള്ള കാര്യമാണ്. എല്ലാ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെയും വില ദിനംപ്രതി നമ്മുടെ രാജ്യത്ത് കുതിച്ചുയരുകയാണ്. എന്നാൽ വിലക്കയറ്റം തടഞ്ഞു നിർത്താനുള്ള ഫലപ്രദമായ നടപടി സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നതാണ് രാജ്യത്തിൻ്റെ അനുഭവം. അതായത് വിലക്കയറ്റം തടയാനും നിയന്ത്രിക്കാനും ബാധ്യതപ്പെട്ടവർ കേവലം കാഴ്ചക്കാരായി നിൽക്കുകയാണ്. ഈയൊരു പശ്ചാത്തലമാണ് രാജ്യത്തുള്ളത്.
രാജ്യത്ത് ഇതാണ് സ്ഥിതിയെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിൽ വില കുതിച്ചുയരേണ്ടതാണ്. കാരണം നമ്മുടെ ഉപഭോക്തൃ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ മിക്ക സാധനങ്ങളും നമ്മുടെ നാടിൻ്റെ ഉൽപ്പന്നങ്ങളല്ല, മറ്റുള്ളവരെ നമുക്ക് കൂടുതലായിട്ട് ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോൾ വലിയ തോതിൽ വില ഉയരേണ്ട ഒരു സംസ്ഥാനമാണ് കേരളം. എന്നാൽ രാജ്യത്തിൻ്റെ വിലക്കയറ്റവുമായി താരതമ്യപ്പെടുത്തിയാൽ അത്തരത്തിലൊരു വിലക്കയറ്റം, ആ തോതിലുള്ള വിലക്കയറ്റം നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തിന് അനുഭവപ്പെടുന്നില്ല. ഇത് എന്തുകൊണ്ടാണ്? സ്വാഭാവികമായി ഉണ്ടാകേണ്ട ആ വിലക്കയറ്റത്തെ തടുത്തു നിർത്താൻ കഴിയുന്നത് ഫലപ്രദമായ വിപണി ഇടപെടൽ കൊണ്ടാണ്. അതാണ് വലിയ തോതിൽ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിയുന്നതിന് ഇടയാക്കുന്നത്. ഉത്സവകാലങ്ങളിലാണ് സാധാരണയിൽ കവിഞ്ഞ വില കയറേണ്ടത്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കാനിടയുണ്ട് എന്ന് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഫലപ്രദമായ ഇടപെടൽ വിപണിയിൽ നടത്തുന്നത്. ആ ഇടപെടൽ സർക്കാർ നടത്തുമ്പോൾ അതിലേറ്റവും പ്രധാനമായ ശക്തിയായി പ്രവർത്തിക്കുന്നത് നമ്മുടെ സപ്ലൈകോ തന്നെയാണ്. സംസ്ഥാന വ്യാപകമായി തന്നെ ഫലപ്രദമായ ഇടപെടലാണ് സപ്ലൈകോ നടത്തുന്നത്. അതോടൊപ്പം കൺസ്യൂമർ ഫെഡുണ്ട്, പ്രാഥമിക സഹകരണ സംഘങ്ങൾ പോലും ഉത്സവകാലങ്ങളിൽ ഇടപെടാറുണ്ട്. ഇത്തരത്തിലുള്ള വിവിധ മേഖലയിലെ ഇടപെടൽ കൊണ്ടാണ് വിലക്കയറ്റം രാജ്യത്തിൻ്റെ തോതിലേക്ക് ഉയരാതെ തടുത്തു നിർത്താൻ നമുക്ക് കഴിയുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന വസ്തുത, ഇത് ഈ തോതിൽ രാജ്യത്ത് മറ്റെവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമാണ് ഇത്ര വിപുലമായ വിപണി ഇടപെടൽ നടക്കുന്നതും വിലക്കയറ്റം ഫലപ്രദമായി തടഞ്ഞു നിർത്താൻ കഴിയുന്നതും. അത് കൃത്യമായൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ്. സാധാരണക്കാർ, പാവപ്പെട്ടവർ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടാൻ പാടില്ല, ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് സംസ്ഥാന സർക്കാർ ഈ രംഗത്ത് ഇടപെടുന്നത്. നമ്മുടെ കേരളം ഭക്ഷ്യോൽപാദന രംഗത്ത് നല്ല രീതിയിൽ മുന്നേറുന്നൊരു ഘട്ടമാണിത്. നെല്ലിൻ്റെ കാര്യത്തിൽ ഉൽപാദനക്ഷമത നല്ലതുപോലെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നാളികേരത്തിൻ്റെയും ഉൽപാദനക്ഷമത വർദ്ധിക്കുകയാണ്. കൃത്യമായി ടാർഗറ്റ് നിശ്ചയിച്ചുകൊണ്ട് ഇടപെടുന്ന രീതിയാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. കാർഷികോൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന നടപടികളും സ്വീകരിക്കുകയാണ്. ഉൽപ്പാദനത്തിൽ വർധനവുണ്ടാകുന്നതുകൊണ്ട് മാത്രം വിലക്കയറ്റം പിടിച്ചു നിർത്താനാവില്ല. ജനങ്ങളുടെ വാങ്ങൽ ശേഷി കൂടി വർദ്ധിക്കേണ്ടതുണ്ട്. അതിനാണ് ഉത്സവ സീസണുകളിൽ കൃത്യമായി ഇതുപോലുള്ള ഫെയറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ആളുകൾക്ക് കൂടുതൽ സാധനങ്ങൾ വാങ്ങാനുള്ള ശേഷിയുണ്ടാക്കുന്നത്. ഈ വർഷത്തെ സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളാണ് ഇന്ന് തുടക്കമാകുന്നത്. ഇത് അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ നൂഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാനത് ആവർത്തിക്കുന്നില്ല.
പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും ശബരി ഉൽപ്പന്നങ്ങൾ, ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സ് ഇവയൊക്കെ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിലും ഇവിടെ ലഭിക്കും. അതോടൊപ്പം തന്നെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ ഓഫറുമുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകളിലും സംസ്ഥാനത്തെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വിവിധ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് നൽകി വരുന്ന വിലക്കുറവിന് പുറമെ പത്ത് ശതമാനം വരെ അധിക വിലക്കുറവ് നൽകുന്ന ഫ്ലാഷ് സെയിൽ സ്കീമും ഇത്തവണ ഉണ്ടാകും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത് മുതൽ നാല് വരെയായിരിക്കും ഈ സൗകര്യം ലഭ്യമാവുക. ഇത് പൊതുജനങ്ങൾ നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മേളയുടെ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുകയും ചെയ്യുന്നു.